Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ പുറത്ത് അത്യാവശ്യം മഴയാണ്. അപ്പോൾ എൻ്റെ രണ്ട് സൈഡിൽ രണ്ട് കുട്ടികൾ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പം നേരെ നമ്മുടെ പുറത്തെ അവസ്ഥ ഇതാണ്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് ഹോസ്റ്റലാണ്, ഉദയം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലാണ്, ആ ഒരു വീടിൻ്റെ മുകളിലാണ് താമസിക്കുന്നത്. നമുക്ക് രണ്ട് റൂംസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ അലക്കി പുറത്തിട്ട് വെള്ളമൊക്കെ തോരിയതിന് ശേഷം നൈസായിട്ട് ഉണങ്ങിയതൊക്കെ നമ്മളകത്ത് ഇങ്ങനെ കമ്പിമ്മലിടാറാണ് ചെയ്യൽ. പിന്നെ ഇത് പുറകുവശത്തെ വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ മുകളിലൊക്കെ ഡ്രസ്സ് തോരിയിടുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം നമുക്കതിന് പറ്റില്ല, കാരണം മഴയാണ്, ഡെയിലി മഴയാണ് ഇവിടെ. രാവിലെ ഇച്ചിരി ഒരു വെയിലറച്ചെങ്കിലും പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ മഴയാണ് ഉണ്ടാവൽ. പിന്നെ ഇത് ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ച എൻ്റെ രണ്ട് പിള്ളേർ ഇന്ന് കോളേജ് ഹോസ്റ്റലിൽ പോകുന്നതുകൊണ്ട് നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിരുന്നു. അപ്പം മഴ കണ്ടപ്പോൾ മുടങ്ങുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മഴ നിന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച്, അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സുന്ദരി മണികളായി പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ഇവിടെയൊക്കെ അധിക വീട്ടിലും അവക്കാടവും സപ്പോട്ടയും ചക്കയും മാങ്ങയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന വീട്ടിലും അവക്കാടോ ഒക്കെ ഉണ്ട്. അവക്കാടോ ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കൊതിയാവുകയാണ്. ഇതൊന്നും മൂത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും പറിക്കാനാവില്ല. ഇങ്ങനെ താഴെ നമുക്ക് പറിക്കാൻ പറ്റുന്ന ഇതിലാണ് ഓരോന്നുള്ളത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ കുറേ ചെടികളുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് സപ്പോട്ട മരം. നമ്മൾ സപ്പോട്ട ഇവിടെ നിന്നാണ് പറിക്കാറ്. ഇത് വക്കീലിൻ്റെ സപ്പോട്ടയാണ്. ഞങ്ങൾ ചില ദിവസം കട്ടൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ നിയോ കുട്ടൻ. അവന് എപ്പോൾ ഡെയിലി ഞങ്ങളെ കാണും, എന്നാലും അവനിങ്ങനെ നമ്മളെ കാണുമ്പോൾ വീണ്ടും വീണ്ടും കുരച്ചുകൊണ്ട് നിൽക്കും. പിന്നെ ഇവിടെ കണ്ടോ ചക്ക കൊല കൊലയായി നിൽക്കുകയാണ്. പിന്നെ അട്ലേഡിൽ നിന്ന് ഞങ്ങൾ ഓടിയാണ് ബസ് കയറിയത്. ഞങ്ങൾ അട്ലേഡ് എത്തുന്ന സമയത്ത് ഒരു ബസ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഓടി ചാടി പിടിച്ച് വണ്ടിയിൽ കയറി. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ നമ്മൾ പുതിയ സ്റ്റാൻഡ് എത്തി, കൽപ്പറ്റ. അങ്ങനെ ഞങ്ങൾക്ക് പെറ്റ് ഷോപ്പിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, ഒരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെറൈറ്റി പക്ഷികളും പൂച്ചകളും നായകളൊക്കെ ഉണ്ടായിരുന്നു. പൂച്ചകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. എനിക്ക് എൻ്റെ വീട്ടിലെ പൂച്ചകളെ തന്നെ ഓർമ്മ വന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ വൈത്തിരി ബസ്സിൽ കയറി ഓൾഡ് വൈത്തിരിയാണ് ഇറങ്ങിയത്. എവിടെയാണ് പോകുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ പോകുന്നത് നമ്മൾ പൂക്കോട് തടാകത്തിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വലിയ ദൂരമൊന്നുമില്ല, ഏകദേശം നമ്മുടെ സ്ഥലത്തു നിന്ന് അടുത്താണ്, അട്ലേഡിൽ നിന്ന് അടുത്താണ്. അപ്പം നമ്മൾ ഓൾഡ് വൈത്തിരിയൊക്കെ ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ശനിയാഴ്ചയായിരുന്നു. അപ്പം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അനന്യ ടിക്കറ്റ് എടുക്കുന്നതും കാത്ത് ഞങ്ങളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറി കേട്ടോ. ഇവിടെ കുറേ ഇങ്ങനെ എന്താ ഷോപ്പുകളുണ്ട്. പക്ഷെ നല്ല പൈസയാണ്. ഓരോന്ന് കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ആ രസത്തിനനുസരിച്ച് നല്ല പൈസയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഇവിടെ എന്താ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. പക്ഷേ എന്താണെന്നറിയുമെന്ന് വെച്ചാൽ ഇപ്പോൾ അത് ഇല്ല, അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറാനുള്ള എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ 40 രൂപയാണ് കേട്ടോ. നമുക്ക് ബോട്ടിങ്ങൊക്കെ ചെയ്യാം. പിന്നെ അത്യാവശ്യം നമുക്ക് മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ കണ്ടോ നല്ല തിരക്കാണ്. ബോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്നെല്ലാം ചുറ്റി കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ബോട്ടിംഗ് ഒന്നും ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ വരണം, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണം, ഒന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കണം, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ ബോട്ടിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വരാം കേട്ടോ. ഞങ്ങൾക്ക് ബോട്ടിങ് ഇഷ്ടം അല്ല എന്നല്ല, പക്ഷേ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നില്ല ബോട്ടിംഗ് ഒന്നും ചെയ്യാനുള്ളത്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ടിങ്ങനെ നടക്കുമ്പോൾ കാണാൻ തന്നെ നല്ല രസമായിരുന്നു. ഇങ്ങനെ ഒരു നാച്ചുറൽ ബ്യൂട്ടി. അപ്പം ഞാനും നിത്യയും കൂടി കുറച്ച് പട്ടിഷൊക്കെ ഇറക്കുന്നുണ്ട്. കുറച്ച് നേരം ബാക്കിയുള്ളവരൊക്കെ മുന്നിലാണുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു സ്ഥലം കിട്ടി. നമുക്ക് മെയിൻ വേണ്ടത് ഫോട്ടോ എടുക്കാനുള്ള പ്ലേസ് ആണല്ലോ. അപ്പോൾ ഒരു സ്ഥലം കിട്ടി. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഓരോരുത്തരായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്താ ഇങ്ങനെ ദൂരെ നോക്കാൻ തന്നെ അടിപൊളി രസമാണ് ഇവിടെ വന്നിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ കുറച്ച് നേരം നടക്കാനുണ്ടായിരുന്നു. നടന്ന് നടന്ന് തന്നെ കാല് വേദനയായി. പിന്നെ സീറ്റ് ചെയ്യാനുള്ള സൗകര്യം കുറവാണ്. കാരണം വെച്ചാൽ കുറേ നടന്ന് ഒരു സ്ഥലത്തേ അങ്ങനെ മെയിനായിട്ട് ഇരിക്കാനുള്ള സൗകര്യമുള്ളൂ. പിന്നെ അധികം ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരം നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കണം. പിന്നെ അവിടെ ഇവിടെയായിട്ട് ജണ്ട കെട്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു എന്താ ഫോറസ്റ്റ് ഏരിയയായിട്ട് ഈ സ്ഥലം വേർതിരിച്ചിട്ട് ഒരു ജണ്ട ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെയും ഞാൻ നിർത്തി. അങ്ങനെ ഇവിടുന്ന് മല കാണാൻ സൂപ്പറായിട്ട് ഇങ്ങനെ ഓരോ വ്യൂസ് കണ്ടോ. ഇതാണ് ജണ്ട എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അവിടുന്ന് നമ്മൾ ഫോട്ടോസും എല്ലാം എടുത്ത് ഒരു സാധനവും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ലപോലെ തിരക്കുള്ളത് കൊണ്ട് വേഗം തന്നെ വൈത്തിരിയിലേക്ക് നടന്നു. അപ്പം തന്നെ നല്ല മഴയായിരുന്നു. പിന്നെ വേഗം തന്നെ ഞങ്ങൾ കൽപ്പറ്റ എത്തി. കൽപ്പറ്റ എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു. അങ്ങനെ മജസ്റ്റിക്കിൽ കയറി അവിടുന്ന് ബിരിയാണി കഴിച്ചു. ബിരിയാണി അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ബിരിയാണി എന്ന് പറയുന്നത് കൽപ്പറ്റ ചട്ടിയും ചോറാണ് കേട്ടോ, അടിപൊളി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.